എം ജി ആക്ടർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ആകെ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആ അവിടെ ആ ഡീസലാണ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള, ഉള്ളിലൊക്കെ ചോപ്പാണല്ലോ.
ഡീസൽ വണ്ടിട്ടാ. അതെ അതെ.
എത്രയാണ് ഈ ഒമ്പത് മോഡൽ വണ്ടിക്ക് ചോദിക്കണം നമ്മള്?
ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യ ചോദിക്കുന്നത്.
രണ്ട് ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ ഒമ്പത് മോഡൽ ഇരുപത്തി ഒമ്പത് പേപ്പറിൽ അലവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കൊടുക്കാം.
ഇത് നമുക്ക് രണ്ടായിരത്തി ഒമ്പത് വണ്ടി ആർക്കെങ്കിലും ടൈപ്പ് ടു ഒക്കെ ആക്കണമെങ്കിൽ ആ വിലക്ക് കൊടുക്കാം നമുക്ക്.
ആ
ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഏഴേമുക്കാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് അടിപൊളി ഫോർച്യൂണർ കൊടുക്കാം. അതും കേരള നമ്പർ ആക്കിട്ടാ
അതെ അതെ. നമ്പർ ആക്കിയിട്ട് ഫാൻസി നമ്പർ കൊടുക്കാം. അത് നമുക്ക് നാല് ലക്ഷത്തി അറുപ നാലര റുപ്യ കൊടുക്കാം.
നാല് നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്കുള്ള അടിപൊളി താറ് പതിനൊന്ന് മോഡലാണ് കൊടുക്കാം അല്ലേ?
ആ അതെ, ഇതും അതേമാതിരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മൂന്നാം മാസം വണ്ടിയാണ്.
ചൊറുക്കുള്ള വണ്ടി. ആ ഇരുപത്തൊന്ന് മൂന്നാം മാസമാണ്.
ആ ഇത് നെക്സോൺ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ഡീസൽ ഓട്ടോമാറ്റിക് നെക്സ്റ്റ് ആണല്ലേ?
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ചിനോ?
ആ രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരള വണ്ടി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം അല്ലേ? അതും സെവൻ സീറ്റ് വണ്ടി.
ആ
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ബെസ്റ്റ് കാർസിലെ വീണ്ടും എത്തി. നമ്മൾ കഴിഞ്ഞൊരു പാർട്ടി ചെയ്തിന്, അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടികളാണ്. എക്സുകളുണ്ട്, ചെറുവണ്ടികളുണ്ട്. പോളോള സ്റ്റാർട്ടിംഗ് ഉണ്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം മുതൽ പോളോള സ്റ്റാർട്ടിംഗ് ഉണ്ട്. ചെറുവണ്ടികൾ കുറെ ഉണ്ട് കേട്ടോ. അൻപതിനായിരം മുതൽ maruthi എണ്ണൂറുകളുണ്ട്. ഇനി എൻ എസിൽ എൺപത് എഴുപത്തി അഞ്ച് ആ ലെവലിൽ കുറെ വണ്ടികളുണ്ട് കേട്ടോ. അതേമാതിരി തന്നെ ഇന്നോവകളൊക്കെ ഏകദേശം ഒരു രണ്ടേ മുക്കാല് മൂന്ന് ലക്ഷം മുതലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. മൂന്നേകാല് ഇന്നോവകളുണ്ട്, മൂന്ന് രണ്ട് തൊണ്ണൂറിന് ഇന്നോവകളുണ്ട്. അതേമാതിരി താറുകളൊക്കെ ഏകദേശം ഒരു നാല് നാലര ലക്ഷം റുപ്യ താറുകളെ കൊണ്ടുപോട്ടെ. എല്ലാ മോഡലും വണ്ടികളും ഫുൾ വണ്ടികൾ കുറെ ഉണ്ട്. വീഡിയോയിൽ നമ്പർ വേണം, ആ നമ്പറിൽ വിളിച്ചാൽ മതി. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് താനൂർ വട്ടത്താഴാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. അപ്പൊ വീട്ടിൽ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് തരാൻ കഴിയും. നിങ്ങൾ വരുമ്പോൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലുകൾ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസുക സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ, രണ്ടായിരത്തി ആ അലവിലൊക്കെ ഉള്ള വണ്ടി.
നല്ല അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടി, ചൊറുക്കുള്ള വണ്ടി അല്ലേ?
ആ കുഴപ്പമില്ല.
ആ എങ്ങനെ മോളിലിരുന്നാല്?
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
ആ ഒമ്പതാണല്ലേ?
അഞ്ച് അഞ്ചൊല്ലത്തെ പേപ്പറൊക്കെ ഇപ്പൊ എടുത്തിട്ടുണ്ട്.
ആ ഇരുപത്തി ഒമ്പത് രണ്ടോ?
അതെ അതെ, എല്ലാ പേപ്പറും ക്ലിയർ ആക്കി.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ
രണ്ട് ടയർ പുതിയതും അലവിലൊക്കെ ഉണ്ട്.
അലവിയിലുണ്ട്, ടയർ ഉണ്ടോ, കരിമ്പുത്തുണ്ട്.
ആ V D I December Dzire രണ്ടായിരത്തി ഒമ്പത്.
ഇതാ വീഡിയോ രണ്ടായിരത്തി ഒമ്പത് മോളോ. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത് അല്ലേ?
ആ ആ
റീപ്ലേസ് ഉള്ളതാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഏ ആ
എത്രയാണ് ഈ ഒമ്പത് മോഡൽ വണ്ടിക്ക് ചോദിക്കണം നമ്മള്?
ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യ ചോദിക്കുന്നത്.
രണ്ട് ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ ഒമ്പത് മോഡൽ ഇരുപത്തി ഒമ്പത് പേപ്പറിൽ അലവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കൊടുക്കാം.
കൊടുക്കാം, നോക്കാം നമുക്ക്.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ? ഇതിപ്പോ ലോൺ കയറുന്നാല്
ഇതുമ്മിൽ ലോണ് സേട്ട് ലോൺ വൺ ലാക്ക് വരെ കിട്ടും. അത് ഈ സറൗണ്ടിലുള്ള ആൾക്കാർക്ക് കിട്ടും.
ആ കോഴിക്കോട് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ,
വൺ ലാക്ക് ലോൺ കയറും, ഒരു ലക്ഷം രൂപ വണ്ടി ഇറക്കാം.
ആ ഏരിയ ഉള്ള ആൾക്കാർ
അത് ഈ തിരൂര് ഈ ഏരിയയിലുള്ളവർക്കല്ലേ? ഓക്കെ, എന്തായാലും ഒരു ഇരുപത് മൈലേജ് കിട്ടൂലേ ഡീസലാവുമ്പോ?
തീർച്ചയായിട്ടും കിട്ടും. ഇരുപതിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
ആ അതെ.
ഓക്കെ, അടുത്ത വണ്ടി വോക്സ് വാഗന്റെ Ameo
Ameo Ameo full option diesel വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ ആണ്, ഐലൈൻ ആണ്, ഡീസൽ ആണ് അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. ആ ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാ.
ആ ഡീസൽ ഓട്ടോമാറ്റിക്കാ.
അതെ അതെ.
ഓക്കെ, ആ
ഇത് അത്യാവശ്യം മൈലേജ് ഉണ്ടാവും വണ്ടി.
പിന്നെ നല്ല രസമുള്ള വണ്ടിയാണ് ഓടിക്കാനൊക്കെ.
കാണാൻ ചൊറുക്കാണ് ഒരു സെഡാൻ വണ്ടിയില്ലേ?
അതെ.
ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ആ ഹിസ്റ്ററുള്ള വണ്ടിയാണല്ലേ?
ആ, ഫസ്റ്റ് ഓണർ വണ്ടി.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ? ആ ഓക്കെ. റീപ്ലേസ് ചെയ്യല്ലോ?
ഒന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം, എന്തേലും കുറച്ചും കൊടുക്കാം.
ആ, നോക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങള് കയറൂലേ?
ലോൺ ഒരു നാല് ലക്ഷം അഞ്ച് ലക്ഷം വരെ ലോൺ കിട്ടും.
ഏ മാക്സിമം കയറും.
മാക്സിമം കൊടുക്കാം, ലോൺ കൊടുക്കാം.
ഒരു പത്തൊമ്പത് തൊണ്ണൂറ് ഉറുപ്പിക ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ?
വ- വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് വണ്ടി കേട്ടാ.
പതിനാറാണ് മോഡലുണ്ട്, നല്ല മൈലേജ് ഉള്ള വണ്ടി, ലക്ഷറി ലുക്കിൽ പോകാല്ലേ?
നല്ല വണ്ടിയാ. അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി ടാറ്റ നെക്സോൺ ആണല്ലോ.
അതെ അതെ ഇതും അതേമാതിരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മൂന്നാം മാസം വണ്ടിയാണ്.
ആ ഇരുപത്തൊന്ന് മൂന്നാം മാസമാണ്.
ആ, ഇത് നെക്സോൺ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ഡീസൽ ഓട്ടോമാറ്റിക് നെക്സോൺ അല്ലേ?
ആ, ഇത് പത്തിരുപത് ആ ഈ പത്തിരുപത്തഞ്ച് മൈലേജ് ഒക്കെ കിട്ടും.
ഇരുപത്തൊന്ന് മോഡലല്ലേ? ആ നല്ല മൈലേജുള്ള വണ്ടി.
ആ, ഇത് വെറും നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. ഇത് കമ്പനി വാറണ്ടി ഒക്കെ ഉള്ള വണ്ടിയാണ്, എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ എടുത്ത വണ്ടിയാണ്.
ആ ഇവിടെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് സിംഗിൾ ആയിക്കാരം അപ്പോ?
ആ,
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടല്ലോ? ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഹിസ്റ്ററുള്ള അടിപൊളി വണ്ടി.
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു ഒമ്പത് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒമ്പത് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ
അതിൽ ചെറിയ മട്ടത്തിൽ കുറക്കുമല്ലോ അല്ലേ?
ആ ചെറിയ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതെ.
കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ,
ലോണ് കാര്യങ്ങൾ നടക്കൂലേ?
ലോൺ ഒരു ഒമ്പത് ലക്ഷം വരെ ലോൺ കിട്ടും.
ഏ മാക്സിമം ചെയ്യും.
ചെറിയ പൈസ കൊടുക്കാൻ.
ഏ പത്തറുപതിനായിരം അൻപതിനായിരം മുടക്കിൽ അടിപൊളി ടാറ്റ നെക്സോൺ ഉണ്ടാകാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് ഡീസലാകുമ്പോൾ ഇരുപതിന് മേലെ മൈലേജും മൈലേജ് എന്തായാലും കിട്ടും.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മൈലേജ് ഉണ്ടാവും.
ഫൈവ് സ്റ്റാർ റേറ്റിംഗുള്ള വണ്ടി, ആയി ടോപ്പ് വണ്ടി അല്ലേ?
ആയിവ സേഫ്റ്റി ഫീച്ചറിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേണം. അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് എർട്ടിക്കാണല്ലോ.
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് സെമി ഹൈബ്രിഡ് വണ്ടിയാ.
ആ സെമി ഹൈബ്രിഡ് ആണത്.
അതെ അതെ.
ആ സെവൻ സീറ്റ് വണ്ടി അല്ലേ?
ആ, പതിനാറ് വണ്ടി.
ഏനെ മോഡലുണ്ട്? ആ പതിനാറ്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് ബി ഡി ആണ്. ഇതിൽ ചെറിയ ചെറിയ രണ്ട് മൂന്ന് ക്ലൈമറ്റ് ഡോർ ഇതൊക്കെ മാറിയിട്ടുണ്ട്.
ആ
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ. കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടിയാണ്.
ആ ആ
ഓക്കെ. എത്ര ഓടിക്കണ്ടെന്നാല്?
ഓട്ടോ ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പിന് ആര് പറയാൻ പറ്റുമോ? സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ,
എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഉണ്ട്. ഡോറ് പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ കമ്പനി ചെയ്താണ്.
ആ അങ്ങനത്തെ ചെറിയ റീപ്ലേസുകളുണ്ട് അല്ലേ? ഓക്കെ. മേജർ ഒന്നും ഇല്ലല്ലോ?
ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ആറ് അറുപത്തഞ്ച് ആറര റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം ലക്ഷം ആറര ലക്ഷം റുപ്യക്കാണ് കൊടുക്കുക.
ആ,
ലോണൊക്കെ എത്ര കയറും?
ലോൺ ഒരു ആറ് ലക്ഷം വരെ കൊടുക്കണം. രണ്ടായിരത്തി പതിനാറ് വണ്ടി കയറും.
ഏ മാക്സിമം കയറും.
മാക്സിമം കയറും.
അൻപതിനായിരം മുടക്കിൽ അടിപൊളി എർട്ടിക്ക സെവൻ സീറ്റ് വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടുപോവാം.
ഡീസലിന് മൈലേജ് ഉണ്ടാവും ഒരു പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും.
മല ഉണ്ടാവും. ആ, പതിനഞ്ചിന് മേലെ എന്തായാലും ഉണ്ടാവും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി ഇന്നോവ അല്ലേ? സെവൻ സീറ്റ് ഇന്നോവകള്.
ഇന്നോവ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ അത്.
ഏ ഒറിജിനൽ കേരള വണ്ടിയാ?
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ളൂ.
ആ ആ മോഡലാണ് വരുന്നത്
ഏ മോഡൽ രണ്ടായിരത്തി ഏഴ് ജി ഫോർ.
രണ്ടായിരത്തി ഏഴാണ്, ജി ഫോർ ആണ്. എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ എടുത്തിട്ടുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. അലവിലെ കർഷക ചെയ്ത വണ്ടി.
ആ, ലൈവിലൊക്കെ ചെയ്തോണ്ടി.
ഓക്കെ. കിലോമീറ്റർ പറയാൻ പറ്റുമോ?
രണ്ട് താഴെ ഓടിയുണ്ട്.
രണ്ടിൻ്റെതായ ഓടിക്കുന്നുണ്ട്.
ആ,
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ നിലവിലുള്ള അല്ലേ?
അല്ല, സെക്കൻഡ് ഓണർഷിപ്പ്. ആ
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസുകൾ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പമ്പറിങ്ങും ഇതൊക്കെ മാറിയിട്ടുണ്ടാവും.
ആ അങ്ങനെ ടച്ചപ്പ് കാര്യങ്ങള് മെയിൻ ക്ലാസ് മാറിക്കണോ?
പിന്നെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്. ആ
ഓക്കെ. ഇന്ത്യയിലൊക്കെ നല്ല ഉഷാറാണല്ലോ അല്ലേ?
ആ വൃത്തിയുണ്ട്.
നല്ല ഉഷാറ് അടിപൊളി വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ചിനോ?
ആ രണ്ടായിരത്തി ഏഴ് ഒറിജിനൽ കേരള വണ്ടി കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം അല്ലേ? അതും സെവൻ സീറ്റ് വണ്ടി, നല്ല ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി അല്ലേ?
ആ എട്ട് സീറ്റ് വണ്ടിയാട്ടത്.
എട്ട് സീ ആ എട്ട് സീറ്റ് ആണല്ലേ?
അതെ, അല്ല എട്ട് സീറ്റ്.
സെവൻ അല്ലേ അല്ലേ? ഇതിപ്പോ ലോൺ പറഞ്ഞാലേ റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ഇതുമില്ല, റെഡി കാശ് കൊടുക്കും.
രണ്ടേകാൽ ലക്ഷം റുപ്യ അല്ലേ?
ഈ മൂന്നേകാൽ ലക്ഷം രൂപ.
ആ മൂന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാമല്ലേ?
അതെ അതെ.
പന്ത്രണ്ട് മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും ഇന്നോവ,
ഇന്നോവ ജി ഫോർ നമ്പർ ആയതാണത്.
നമ്പറായ വണ്ടിയാണ്. മോഡൽ എത്ര?
ഈ രണ്ടായിരത്തി ഏഴ്.
ഏ ആണ്, സെയിം മോഡൽ അല്ലേ?
ഇത് ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ രണ്ടിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. അത് കറക്റ്റ് കിലോമീറ്റർ ഒന്നും അറിയില്ല.
ഓടിക്കുന്നുണ്ട്. ആ മീറ്റർ കാരണം നമ്മൾ പറയുള്ളൂ.
ആ സെവൻ സീറ്റർ വണ്ടിയാണ്. ഇത് നമുക്ക് രണ്ടേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യൊക്കെ അടിപൊളി ഇന്നോവ സെവൻ സീറ്റ് കൊടുക്കാം.
ആ
മറ്റേ മൂന്ന് കാലായിരുന്നു, ഇത് രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടി.
നല്ല ഉഷാർ വണ്ടി. ഇത് ലോണ് കയറില്ലല്ലോ, ഇതൊക്കെ റെഡി ആയി ഇറക്കാനല്ലേ?
ഇതുപോലെ ലോൺ ആ
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള്
ഒക്കെ കസ്റ്റമർ ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പ് കൊണ്ടുപോയി നോക്കിയിട്ട് എടുക്കണം.
ഉറപ്പെടുത്തി എടുത്താൽ മതി അല്ലേ?
അതെ അതെ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇല്ല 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 ഇല്ല.
പന്ത്രണ്ടാം ലെവലിൽ എന്തായാലും ഇന്നോവക്ക് മൈലേജ് കിട്ടും.
യെസ്.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം, രണ്ട് മൂന്ന് കാലിനും കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ അടുത്ത വീണ്ടും ഇന്നോവ ആണല്ലോ,
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാല് മോഡൽ ഇന്നോവ ഉണ്ടല്ലേ?
ഇത് നല്ല വൃത്തിയുണ്ട് വണ്ടി.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ജി ഫോർ ഓപ്ഷൻ.
ആ ഒക്കെ ജി ഫോറാ, മൂന്നും ജി ഫോർ.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്ന് എൺപത് ഓടിയിട്ടുണ്ട്.
ആ
ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഇതും വർക്ക്ഷോപ്പ് കാണിച്ച് ഫുള്ള് ചെക്ക് ചെയ്തിട്ട്.
ഓ ചെക്ക് ചെയ്ത് എടുത്താൽ മതിയല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
വേറെ മേജ് മേജർ കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. ഇല്ല, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തിയുള്ള ഉഷാറ് വണ്ടില്ലേ?
ആ എട്ട് സീറ്റ് വണ്ടിയാണത്.
എട്ട് സീറ്റ് വണ്ടിയാണ്.
ആ ഇതുപോലെ നമുക്കൊരു ആറ് ആറ് ഏഴ് ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറൂലേ? മാക്സിമം ലോൺ കയറും.
അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു എട്ടര റുപ്യ ചോദിക്കണം. എന്ത് കഴിച്ചു തീർക്കാം
എട്ടര ലക്ഷം ചോദിച്ചാണ്ട് ഏകദേശം ഒരു ഒരു ഏഴ് ലക്ഷം ഏഴര ലക്ഷം വരെ മാക്സിമം ലോൺ ഏറ്റി കൊടുക്കുക.
കൊടുക്കാം.
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മാക്സിമം ലോണല്ലേ?
അതെ അതെ അതെ
എന്നാലും പന്ത്രണ്ടാം ലെവലിൽ മൈലേജും കിട്ടും.
അതെ അതെ.
അടുത്ത വണ്ടി എം ജി ഹെക്ടർ അല്ലേ?
എം ജി ആക്ടർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ആകെ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആ അവിടെ ആ ഡീസലാണ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള.
ഡീസൽ വണ്ടിട്ടാ. അതെ അതെ.
ഉള്ളിലൊക്കെ ചോപ്പാണല്ലോ
ആ സീറ്റ് കവർ അടിപൊളി ചോപ്പ് കളർ ഇട്ടിട്ടുണ്ട്.
ചെയ്താണ്. കെ എൽ നാപ്പത്തി ആറ് അൻപത്തഞ്ച് പതിനഞ്ചാം നമ്പർ തന്നെ അല്ലേ?
ഒറ്റ ഓണർ വണ്ടി, കറക്റ്റ് സർവീസ് വാറണ്ടി ഒക്കെ ഉള്ള വണ്ടിയാണ്.
വാറന്റിന്റെ ഹിസ്റ്റർ ഉണ്ട്, അലവിൽ കമ്പനി വരുന്നല്ലേ?
ആ അല്ല, ഇത് സെക്കൻഡ് ഓപ്ഷൻ.
ഇത് ഫുൾ ഓപ്ഷൻ ആയിരുന്നേ?
അലവിലൊക്കെ വരും.
അലവിലൊക്കെ വരുന്ന സെക്കൻഡ് ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ
നല്ല വൃത്തിയുള്ള വണ്ടി, കമ്പനി ഹിസ്റ്ററി വാറന്റി ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
റീപ്ലേസ് പോയിക്കൊണ്ടല്ലോ, ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ല. ആകെ ഇരുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ.
ഇത് നമുക്ക് ഒരു പന്ത്രണ്ട് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
ആ പന്ത്രണ്ട് ലക്ഷം ലോൺ കയറും.
ആ
ആ എത്ര നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് നമുക്കൊരു പതിമൂന്നര റുപ്യ കൊടുക്കാം.
പതിമൂന്നര ലക്ഷം വെച്ചാണ്ട് പന്ത്രണ്ട് ലക്ഷം വരെ ലോൺ കയറുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. എന്നാലും ഒരു ഒന്നര രണ്ട് റുപ്യ ആ ലെവലിലൊക്കെ നമുക്ക് ഏ ഒരു ലക്ഷം റുപ്യക്ക് എം ജി ഹെക്ടർ നല്ല അടിപൊളി ഡീസല് മാനുവൽ കൊണ്ടുപോകാം അല്ലേ?
ആ ഒരു റുപ്യൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ട് അതെ അതെ, മാനുവൽ ഡീസൽ ഇരു പതിനെട്ട് മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
അതെ. ആ
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ഫോർച്യൂണർ ആണല്ലോ.
ഇത് നമുക്ക് രണ്ടായിരത്തി ഈ ഒമ്പത് വണ്ടി ആർക്കെങ്കിലും ടൈപ്പ് ടു ഒക്കെ ആക്കണമെങ്കിൽ ആ വിലക്ക് കൊടുക്കാം നമുക്ക്.
ആ
ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഏഴേമുക്കാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് അടിപൊളി ഫോർച്യൂണർ കൊടുക്കാം. അതും കേരള നമ്പർ ആക്കിട്ടാ,
അതെ അതെ, നമ്പർ ആക്കിയിട്ട് ഫാൻസി നമ്പർ കൊടുക്കാം, അത് ഫ്രീ ആയിട്ട്.
ആ ഫ്രീ ആയിട്ട് ഫാൻസി നമ്പർ ആക്കിയിട്ട് കൊടുക്കും. നല്ല അടിപൊളി പഞ്ചാബ് രജിസ്ട്രേഷനിൽ കേരള നമ്പർ ആക്കിയിട്ടില്ല. ഏഴേമുക്കാൽ ലക്ഷം റുപ്യക്ക് ഫോർച്യൂണർ കൊടുക്കാം.
അതെ അതെ, ആ കൊടുക്കാം.
ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി
ഫുള്ള് പേപ്പറാക്കി അഞ്ചു കൊല്ലം ടാക്സ് റിന്യൂവൽ ഒക്കെ എടുത്തിട്ട് കൊടുക്കാം.
എടുത്ത വണ്ടില്ലേ?
ആ
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി എച്ച് ആർ വരണല്ലോ, നല്ല
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് two wheel automatic.
Two wheel automatic ആണ്. പതിമൂന്ന് മോഡലാണ്.
ആ ഇത് നമുക്ക് പന്ത്രണ്ട് മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
പന്ത്രണ്ട് മുക്കാലും കൊടുക്കാം കൊടുക്കാം.
അതെ അതെ, ഇതും കൊടുക്കാം നമുക്ക് പന്ത്രണ്ട് മുക്കാൽ.
ആ ഓക്കെ. ഇത് എത്ര ഓടിക്കണല്ലേ?
ഇത് ഒന്ന് രണ്ടിന് താഴെ ഓടിയാണ്, സിംഗിൾ ഓണർ വണ്ടി.
ഏ രണ്ടിന് താഴെ ഓടിയിട്ടുള്ളൂ.
ആ അതെ അതെ, കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തിട്ട് ഫുള്ള് എടുക്കുക.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. കറക്റ്റ് ഹിസ്റ്ററി ഉള്ളതാലേ എടുക്കുക.
ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, അതൊക്കെ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
പാർക്കാൻ സൈലം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
അതെ, ആ
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറ്. ടൂ വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
ടൂ വീലർ ഓട്ടോമാറ്റിക്.
എട്ട് സീറ്റ് വണ്ടി തന്നെ.
അതെ അതെ.
ആ എട്ട് സീറ്റ് വണ്ടിയാണ് അല്ലേ?
ആ
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എത്ര ചോദിക്കണ? പതി
ഇത് പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് രണ്ട് വണ്ടി കൊടുക്കുക.
ആ
ഐവറി വൈറ്റ്, ഐവറി കളറുണ്ട്, വൈറ്റ് കളറുണ്ട്.
പന്ത്രണ്ട് മുക്കാൽ ലക്ഷം രൂപയ്ക്ക് രണ്ട് ഫോർച്യൂണർ കൊടുക്കാം അല്ലേ? അതും കൊടുക്കാം ഇതും കൊടുക്കാം, രണ്ടും ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക്, രണ്ട് ഓട്ടോമാറ്റിക്.
ഓക്കെ. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് പതിമൂന്ന് മോഡൽ തന്നെ.
ആ ആ
ഇത് സിംഗിൾ ഓണർ വണ്ടി. ഇവിടെ നമ്പറാക്കി ഫാൻസി നമ്പർ.
ആകിനാണ് കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ ഓക്കെ,
പിന്നെ അടുത്ത നല്ല ജഗ ജില്ല വണ്ടിയാണല്ലോ, താറാണല്ലോ.
ഇത് നിങ്ങളെ ഫേവറേറ്റ് സാധനം.
ആ ഫേവറേറ്റ് ഉള്ള കൊമ്പൻ ചാജിലെ അയ്യവ.
അതെ അതെ,
എങ്ങനെ മോഡലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, C R D four into four വണ്ടി.
ആ പതിനൊന്ന്, എത്ര പതിനൊന്നോ?
ആ
പതിനൊന്ന് മോഡൽ സി ആർ ഡി ആണല്ലേ? ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് ബ്ലാക്ക് എഡീഷൻ വണ്ടി.
ആ ഫോർ ഡി. അതെ അതെ,
ടയറ് അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ ടർബോയിലുള്ള വണ്ടി.
ടർബോ, ആ ടർബോ മമ്മൂട്ടി എന്ന് ഇറങ്ങേണ്ട സാധനം ആ വണ്ടിയൊക്കെ അല്ലേ? എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്ന് ഇരുപത് ഓടിയാണ്.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ആ അതെ അതെ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഫുള്ള് സെറ്റ് വണ്ടി അല്ലേ?
ആ ഇല്ല ഇല്ല സൺറൂഫ് ഇല്ല ഇല്ല സൺറൂഫ് ഇല്ല.
സൺറൂഫ് ഉണ്ടോ? ഓട്ടത്തെ ചെയ്യണല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
നമുക്ക് നാല് ലക്ഷത്തി അറുപ നാലര റുപ്യ കൊടുക്കാം.
നാല് നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്കുള്ള അടിപൊളി താറ് പതിനൊന്ന് മോളാണ് കൊടുക്കാം അല്ലേ?
ആ അതെ അതെ, ഇതിപ്പോ ഒരു മൂന്ന് ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ചൊറുക്കുള്ള വണ്ടി. ലോണ് കയറുമ്പോ വേണ്ടിപ്പോ ലോണ് കയറും ഒരു ഒന്നര ലക്ഷം.
ആ പക്ഷെ കുറച്ച് പീരീഡ് കിട്ടുള്ളൂ കേട്ടോ.
ആ ഓക്കെ.
ഇത് ഈ പതിനൊന്ന് വണ്ടി ആയതുകൊണ്ട് ലോണ് രണ്ട് കൊല്ലം രണ്ട് കൊല്ലം കിട്ടുള്ളൂ.
ആ ഒരു മൂന്നെല്ലാം കിട്ടുമോ? രണ്ടെല്ലാം കിട്ടുള്ളൂ അല്ലേ?
ആ
ഓക്കെ. എന്തായാലും ഒരു ഒന്നര ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് താറിറക്കാം.
കാറിറക്കാം.
നല്ല അടിപൊളി വണ്ടി.
അതെ അതെ, മൈലേജ് എന്തായാലും ഒരു പത്തിന് മേലെ.
മൈലേജ് എത്ര കിട്ടും?
ഇതൊക്കെ എല്ലാവർക്കും അറിയാം താറ്.
ആ പത്തിന് മേലെ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഏ ഇതുണ്ടോ ബസ് അതുണ്ടല്ലോ അല്ലേ?
ആ A C power steering power window.
ഒക്കെ തന്നെ ഉണ്ടല്ലേ?
അതെ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ലിവ അല്ലേ?
ലിവ രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ.
സിൽവർ കളറ് ലിവ. ഏത് മോഡലുണ്ട്? ആ പതിമൂന്നാണ്.
അതെ അതെ, ഇത് ജി ഡി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ഇത് ഓപ്ഷനൊക്കെ വരുന്നതാലേ ജി ഡി
ആ ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ.
ഒന്ന് അഞ്ചോ?
ഒന്നേ മുപ്പത്തഞ്ച്
ആ ഓക്കെ. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ
റീപ്ലേസുകളുടെ
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ അതെ അതെ അതെ,
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ? ഓക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ ആ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടര ലക്ഷം റുപ്യ ലോൺ കയറ്റി കൊടുക്കാം.
മാക്സിമം കയറും.
അതെ അതെ,
ഒരു ലക്ഷം മുടക്കിലിറക്കാം. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
പതിനെട്ട്.
എന്തായാലും കിട്ടും.
അതെ.
അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറില്ലേ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ആ
A B S air bag ഒക്കെ വരുന്നത്.
A B S air bag വരുന്നുണ്ട്.
അതെ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഒമ്പത് അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അൻപതിനായിരം.
ആ
ഓക്കെ, ഓണർഷിപ്പിന് ആരാ? സിംഗിളാ?
ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടി, മെയിൻ ഗ്ലാസും മാറിയിട്ടുണ്ട്.
ആ മാറിക്കണോ?
ആ മേജർ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല. ആ
ഇത് നമുക്ക് ഫുള്ള് ലോൺ കൊടുക്കാം. ഒരു മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി പത്തായിരമാണ് ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ആ അതെ അതെ
ഫുള്ളാണല്ലേ? ഉറുപ്പ് മുടക്കാതല്ല അടിപൊളി അൾട്ടണ്ണൂറ് ഇരുപത്തൊന്ന് മോഡലും കൊണ്ടുപോകല്ലേ?
അതെ അതെ
എയർ ബാഗ് കാര്യങ്ങൾ എ ബി എസ് ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
അതെ.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി വീണ്ടും അൾട്ടണ്ണൂറാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് ആൾട്ടെണ്ണൂറ്.
പതിനെട്ടാണ്.
അതെ.
ആ ഗ്രേ കളർ അല്ലേ?
Grey colour, L X I വണ്ടി.
ഇത് L X I V X I? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ ഒന്ന് അറുപതിനായിരം കിലോമീറ്റർ.
ഒന്നറുപ വെറും അറുപതിനായിരം.
അല്ല, വെറും അറുപതിനായിരം. ആ ആ കമ്പനി ഹിസ്റ്ററി ഉള്ള സിംഗിൾ ഓണർ വണ്ടി.
കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയല്ലേ?
അത് അത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ഒരു പരിപാടി ഇല്ല.
ഏ അതെ അതെ.
സീറ്റ് ഓർ ഇന്ത്യയിലൊക്കെ ഉഷാറുള്ള വണ്ടിയല്ലേ? ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് പിന്നെ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് എ വിന് കൊടുക്കാം നമുക്ക്.
ആ ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അതിലെന്തേലും കുറച്ചും കൊടുക്കാം. ലോൺ അങ്ങനെ ഫുൾ കയറുമോ?
ഫോണ് ലോണ് രണ്ടറുപത് കിട്ടും.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം വരെ മാക്സിമം ലോൺ കയറും.
അതെ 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 അതെ.
പതിനായിരം മുടക്കിൽ അൾട്ടണ്ണൂറ് കൊണ്ടുപോകാം. ഓക്കെ, അടുത്ത വണ്ടി ഇയോൺ ആണല്ലേ?
ഇയോൺ നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് മാഗ്ന പ്ലസ് വണ്ടിയാണ്.
ഏ മാഗ്ന പ്ലസ്.
ആ അതെ അതെ.
ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ ഒരു ലക്ഷം ഓടിക്കണ സിംഗിൾ ഓണർ വണ്ടി.
ഒരു ലക്ഷം സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ഇസ്റ്റർ ഉണ്ടാവും, ഉള്ള വണ്ടിയാണ് അല്ലേ?
പിന്നെ റീപ്ലേസിൽ ചെറിയൊരു മെയിൻ ഗ്ലാസ്സിൽ പൊട്ടുണ്ട്.
റീ റീപ്ലേസ് ഉണ്ടോ? മെയിൻ ഗ്ലാസ്സിന് പൊട്ടുണ്ട്, നമ്മൾ മാറ്റിയിട്ടില്ല,
ആ മാറ്റിയില്ല, പുതിയ ഒറിജിനൽ ഗ്ലാസ് തന്നെ.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ.
അതെ അതെ.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
മേജർ പ്രശ്നമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു നമുക്കൊരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ഇയോണ് കൊടുക്കാം.
ആ പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ലോൺ കയറാൻ പറ്റുമോ?
ലോൺ ഒരു ലക്ഷം കിട്ടുക.
കയറും.
ആ ചെയ്യാൻ കൊടുക്കാം.
മുപ്പത്തയ്യായിരം റുപ്യക്ക് ഇയോണ് കൊടുക്കാം. പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
അതെ അതെ.
അത് അടുത്ത വണ്ടി പോളല്ലേ?
പോളോ രണ്ടായിരത്തി പതിനഞ്ച് പെട്രോള്.
ഏ പതിനഞ്ച് പെട്രോളാണ്.
ആ അത് നമുക്ക് മൂന്ന് തൊണ്ണൂറ് കൊടുക്കാം നമുക്ക്.
ഏ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ആ ഹൈലൈൻ ആട്ടോ.
അതിലേന് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, ഇനി കസ്റ്റമർ ചെക്ക് ചെയ്യാൻ പറഞ്ഞില്ല, ഫുള്ള് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് ഉറപ്പരുത്തിയിട്ട് എടുക്കുക.
നല്ലോണം ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാല്ലേ? ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം.
അതെ.
കുറക്കണ്ട പോലെ അല്ലേ?
നോക്കാം നമുക്ക്.
ലോണ് കയറി വണ്ടി പോ.
ലോൺ നമുക്ക് ഒരു മൂന്നര ലക്ഷം വരെ ലോൺ കിട്ടും.
ഏ മൂന്ന് ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ചിന്റെ ഉള്ളിൽ കിട്ടും.
മൈലേജും കിട്ടും.
അതെ അതെ.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ആ ഇതിലും ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ, സ്റ്റിക്കർ ഒട്ടിച്ച്.
ആ ഗ്ലാസിന്റെ ഒരു വില ഉണ്ടല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ അതെ അതെ. ഇല്ല, മേജർ ഇല്ല. അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ
ഇത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
പതിനെട്ട് ഒന്നാമത്തെ ഓടിക്കണു.
കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഇസ്റ്ററുള്ളതാണല്ലേ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
Option V D I.
Diesel വണ്ടി, മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
ആ
എത്ര ഓടിക്കണോ? ഒന്നിന്റെ മേലെ ഓടിക്കണോ?
ഒന്ന് ഇരുപത്തെട്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ക്ലൈം ഷോറൂം നിർത്തിയിട്ടുണ്ട്.
ഉണ്ട്, കമ്പനിയിൽ ഹിസ്റ്ററിയിലുണ്ടപ്പോ
ആ അതെ അതെ. മേജർ അല്ല, ഡോറ് അങ്ങനെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ആറാം നാപ്പിന് കൊടുക്കാം.
ആ ഒരു പത്ത് പതിനെട്ട് അല്ല ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മൈലേജ് കിട്ടും ഈ വണ്ടി.
മൈലേജ് എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടുമല്ലോ. ഇപ്പൊ കമ്പനി കിട്ടാത്ത നമ്മളത് കിട്ടും.
ഡീസൽ മൈലേജ് ഉള്ള വണ്ടി. അതെ അതെ.
അതാണ് ഒരു അമ്പതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ എടുക്കാം, ആ എടുക്കാം.
ഇറക്കാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ, ന്യൂ ഷേപ്പ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് സ്വിഫ്റ്റ് ആണ്.
ആ സെഡ് ഡി I ആണല്ലേ?
ഇത് സെഡ് ഡി I വണ്ടിയാ. ആ അലേബിയില് ബട്ടൺ സ്റ്റാർട്ട്, ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ വരുന്ന വണ്ടിയാ.
ആ എല്ലാം ഇത് കമ്പനി വരുന്ന തന്നെയാണല്ലേ?
ആ കമ്പനി വരുന്നുണ്ട്.
ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇതും ഒന്നിന് മേലെ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ സിംഗിൾ ഓണർ വണ്ടിയാ രണ്ടും.
ആ സിംഗിൾ ഓണർഷിപ്പ് രണ്ടും.
ആ രണ്ട് വണ്ടി.
ഓക്കെ. റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഇത് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉള്ള മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ? ഹിസ്റ്ററി ഉണ്ടാവുമ്പോ പിന്നെ എന്താ ചെക്ക് ചെയ്താൽ കറക്റ്റ് അറിയാൻ കഴിയാലോ അല്ലേ?
ആ ചെക്ക് കറക്റ്റ് ചെയ്ത് അറിഞ്ഞോണ്ടേ.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഏഴേകാൽ ലക്ഷം റുപ്യ.
ഏകാ ലക്ഷം ചോദിക്കുന്നുണ്ട്, അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കും.
ആ കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെയാണ്?
ലോൺ നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
ആ
ഇരുപത്തയ്യായിരം മുടക്കില് സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
അതെ അതെ അതെ.
നല്ല അടിപൊളി ചൊറുക്കുള്ള വണ്ടികളല്ലേ? അടുത്ത വീണ്ടും സ്വിഫ്റ്റ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് അടിപൊളി വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. കറക്റ്റ് സർവീസ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു ക്ലെയിം കൊടുക്കാത്ത വണ്ടിയാണ്.
ആ പതിനഞ്ച് മോളില് ഒരു ക്ലെയിം എടുക്കാത്ത വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല, ആ കറക്റ്റ് സർവീസ് ഗ്യാരണ്ടി ആണ് കൊടുക്കാം.
ഇതേതാ ഓപ്ഷൻ വരുന്നത്?
ഇത് വീഡിയോ ഇതിലൊരു A B S air bag വരുന്ന വണ്ടിയാണ്.
A B S air bag വരും, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ, സെക്കൻഡ് ഓണർഷിപ്പാ.
നിലവിലുള്ള അല്ലേ?
ആ ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസുകളില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
സ്ക്രീന് കാര്യങ്ങൾ ചെയ്തോണല്ലോ അല്ലേ?
അതെ അതെ.
നാലറുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, അതിൽ കുറെ ഉണ്ടാവോ?
ആ നോക്കാം നമുക്ക്, വണ്ടി പാർട്ടി വന്നിട്ട് നോക്കാം.
നോക്കല്ലേ? ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ഇതിപ്പോ ഒരു നാല് ലക്ഷം വരെ ലോൺ കിട്ടും.
മാക്സിമം കയറും.
ആ
ഒരു പത്തറുപതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ.
ഡീസൽ എന്തായാലും ഇരുപത് മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് റിറ്റ്സ് ആണല്ലോ അല്ലേ?
റിറ്റ്സ് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
കോഫി കളർ അല്ലേ?
ആ സെഡ് ഡി വണ്ടി കേട്ടാ. ആ പതിനാറ്.
ഓക്കെ. ഒക്കെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ
ഓണർഷിപ്പ്
സെക്കൻഡ് ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസുകൾ ഉണ്ടെന്നാല്
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ അതെ.
ഓക്കെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് മൂന്ന് അറുപത്.
മൂന്നാറ് രൂപ.
ആ ആ
എന്തായാലും കുറച്ച് കൊടുക്കും. ഇതുമ്പോ ലോൺ എത്ര കയറും?
ഒരു മൂന്ന് റുപ്യ ലോൺ കിട്ടും.
ഏ മാക്സിമം കയറും.
അതെ അതെ.
ആ അറുപതിനായിരം മുടക്കിൽ നമുക്ക് അടിപൊളി റിറ്റ്സ് ഇറക്കാം അല്ലേ?
ഇറക്കാം നമുക്ക്.
ഇത് ഡീസലാകുമ്പോ എത്ര കിട്ടും മൈലേജ്?
ഇതും ഒരു പതിനെട്ട് ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി maruthi ന്റെ എക്സ് യു വി ആണല്ലേ?
maruthi ന്റെ ബ്രിസ എന്ന് പറഞ്ഞ വണ്ടി. ആ അതെ അതെ.
ബ്രെസ്സ എക്സ് യു വി. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ്.
ആ ഇത് ഓപ്ഷനാ തരുന്നത്?
ഇത് സെഡ് ഡി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
അതും ഫുൾ ഓപ്ഷനാ?
ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
ആ ആ
കറക്റ്റ് സർവീസ്. ഇത് നമുക്കൊരു ആറര ലക്ഷം റുപ്യ ആസ്കിങ് ആണ്. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഉള്ള വണ്ടി.
ആറര ആയിക്കൊണ്ടല്ലേ?
ആ അതെ അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോൺ ഒരു ആറ് ലക്ഷം വരെ ലോൺ കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ലോണ് കയറും.
അതെ അതെ.
വെറും പത്തമ്പതിനായിരം റുപ്യ ഇറക്കാൻ പറ്റുമോ?
ഇറക്കാം നമുക്ക്.
ഇറക്കാനല്ലേ?
ആ
പ്രൊഫൈൽ ഉഷാറ്, മാക്സിമം ലോണാണല്ലേ?
അതെ അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
ആ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.